Good morning, everybody. ഞാൻ സുധീർ ബാബു, ചെയർമാൻ, C T D S. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ ഇന്ത്യയിലാകമാനം പ്രൊഫഷണലായി സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് C T D S. C T D എസിനെ സംബന്ധിച്ച് മുഖവുരകളുടെ ആവശ്യമില്ല. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സ്കിൽ ഡെവലപ്മെൻറ്റ് സെക്ടറിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പതോളം സെക്ടറുകളിലായി പഠനം കഴിഞ്ഞിറങ്ങുകയും അതിൽ അറുപത് ശതമാനത്തോളം പേരും ഇൻ്റർനാഷണലി പ്ലേസ്ഡ് ആവുകയും മുപ്പത് ശതമാനത്തോളം പേർ നാഷണൽ പ്ലേസ്ഡ് ആവുകയും പത്ത് ശതമാനത്തോളം പേർ വളരെ ഉയർന്ന രീതിയിലുള്ള ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിൽ സി ടി ഡി എസിന് വലിയ പങ്കുണ്ട്. കൃത്യമായ സിലബസുകൾ, അതിനുവേണ്ടി തയ്യാറാക്കുന്ന വലിയ ഫാക്കൽറ്റികൾ, പ്രൊഫഷണലി എക്യുപ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റികൾ, ലാബ് സൗകര്യങ്ങൾ, ഇൻറ്റേൺഷിപ്പ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ട പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ്, ഇത്രയും സി ടി ഡി എസിൻ്റെ പ്രത്യേകതകളാണ്. കേരളത്തിൽ മാത്രം മുന്നൂറിൽ പരം പഠന കേന്ദ്രങ്ങളും കേരളത്തിന് പുറത്ത് മുന്നൂറിൽ പരം പഠന കേന്ദ്രങ്ങളും സി ടി ഡി എസിനുണ്ട്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, അതുപോലെ തന്നെ പഞ്ചാബ്, ഡൽഹി, ജമ്മു കാശ്മീർ തുടങ്ങി ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സി ടി ഡി എസിൻ്റെ സാന്നിധ്യമുണ്ട്. ഇവിടെയൊക്കെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ സ്കിൽ സെക്ടർ കോഴ്സുകളും ലഭ്യമാണ്. പഠന കേന്ദ്രങ്ങളും അനുവദിച്ചു വരുന്നു. ഫ്രാഞ്ചൈസികൾക്ക് സി ടി ഡി എസിൻ്റെ സെൻട്രൽ ഓഫീസുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഡയറക്റ്റ് അഡ്മിഷൻസ് എല്ലാ സെൻറ്ററുകളിലേക്കും പാസ് ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ് C T D S. C T D എസിനെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണലായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗിലടക്കം രജിസ്റ്റർ ചെയ്ത്, വിവിധങ്ങളായ ഗവൺമെൻറ് ഏജൻസികളിൽ രജിസ്റ്റർ ചെയ്ത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. ഫാക്കൽറ്റികളും ഡിപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് സൗകര്യങ്ങളും അതുപോലെ എം എൻ സി ടൈഅപ്പുകളും എല്ലാം സി ടി ഡി എസിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും സി ടി ഡി എസിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പഠന കേന്ദ്രങ്ങൾ അനുവദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡർ, ഏറ്റവും നല്ല certification agency, professional educational organisation എന്നിവയായ സി ടി ഡി എസിന് ഇന്ത്യയിൽ കൂടാതെ U A E, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നേരിട്ടും അല്ലാതെയും ടൈഅപ്പുകളും എല്ലാമുണ്ട്.